മാണി സാറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ ബാങ്കിന്റെ ആദ്യ കാല വൈസ് പ്രസിഡന്റ് ആയിരുന്നു മാണി സാർ. അപ്പോൾ മാണി സാറിന്റെ പേരിലുള്ള ആ അവാർഡ് നമ്മൾ ഈ വർഷം രണ്ട് പേർക്ക് കർഷക അവാർഡും ഒരാൾക്ക് കർഷക തൊഴിലാളി അവാർഡും നൽകുകയാണ്. അത് ഫംഗ്ഷൻ അടുത്ത ദിവസം ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച നാല് മണിക്ക് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കേരളത്തിന്റെ പ്രിയങ്കരനായ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അവറുകളാണ് കർഷക അവാർഡുകൾ വിതരണം ചെയ്യുകയും കെ എം മാണി സാറിനെ സംബന്ധിച്ച അനുസ്മരണ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നത്. അതോടൊപ്പം കർഷക തൊഴിലാളിക്കുള്ള അവാർഡ് പ്രിയങ്കരനായ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏഹ്, ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ നിന്നും ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള കരസ്ഥമാക്കിയവരുടെ മക്കൾക്ക് നൽകുന്ന വിദ്യാഭ്യാസ അവാർഡ് പ്രിയങ്കരനായ ജോസ് കെ മാണി എം പി നൽകുന്നതാണ്. ആ ചടങ്ങിൽ ബഹുമാനപ്പെട്ട പാലായുടെ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ, പ്രതിപക്ഷ മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി, മുൻ പി എസ് സി മെമ്പർമാരായ പ്രൊഫസർ ലോപ്പസ് മാത്യു, ഏഹ് വി ടി തോമസ്, അതുപോലെ തന്നെ കാർഷിക വികസന ബാങ്ക് കാഞ്ഞിരപ്പള്ളിയുടെ പ്രസിഡന്റ് സാജൻ തൊടുക, കിഴതടിയൂർ ബാങ്കിന്റെ പ്രസിഡന്റ് ശശിധരൻ, അതുപോലെ തന്നെ അർബൻ ബാങ്കിന്റെ പ്രസിഡന്റ് പ്രിയങ്കരനായ ഏഹ്, സി പി ചന്ദ്രൻ നായർ, ബാങ്കിന്റെ ഏഹ്, മുൻ പ്രസിഡന്റ് കെ പി ജോസഫ്, ബെറ്റി ഷാജു, ജോപ്രസാദ് ഉൾപ്പെടെ ഉള്ളവരെ ആ യോഗത്തിൽ പങ്കെടുത്ത് ആശംസകൾ അർപ്പിക്കുന്നതാണ്. അതോടൊപ്പം നമ്മുടെ മാത്തുക്കുട്ടി ടോം രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷക്കാലം കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ ഏറ്റവും മികച്ച യുവ കർഷകനുള്ള അവാർഡ് നേടിയ, കേരളത്തിലൊട്ടാകെ അറിയപ്പെടുന്ന മാത്തുക്കുട്ടി ടോം എന്ന വ്യക്തിയെ നമ്മൾ പ്രത്യേകമായിട്ട് ആദരിക്കുന്നുണ്ട്. അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൃഷി അനുഭവങ്ങൾ ഈ വേദിയിൽ അദ്ദേഹം പങ്കുവയ്ക്കുന്നതാണ്. മറ്റൊരു കാര്യം കൂടി ഉള്ളത്, അദ്ദേഹം നമ്മുടെ ബാങ്കിലെ ഒരു ലോണിയാണ്. ആ ലോൺ എടുത്താണ് അദ്ദേഹം ഈ വലിയ രീതിയിലുള്ള സംസ്ഥാനത്തൊട്ടാകെ അംഗീകാരം നേടിയ ഈ കൃഷിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോ അപ്പോ അത്തരത്തിലുള്ള ഒരു വലിയ പ്രോഗ്രാമാണ് അടുത്ത ദിവസം സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട മീഡിയ അംഗങ്ങൾ, നിങ്ങളെല്ലാവരും ആ പ്രോഗ്രാം നന്നായിട്ട് ഒന്ന് കവർ ചെയ്ത് പൊതുജനങ്ങളിലേക്ക് നല്ല രീതിയിൽ എത്തിക്കുന്നതിന് സഹകരിക്കണം, ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്ന് എല്ലാവരോടുമായിട്ട് അഭ്യർത്ഥിക്കുക.
ഈ ചടങ്ങിൽ
കാർഷിക വികസന ബാങ്കിന്റെ ഈ അവാർഡ് വിതരണ ചടങ്ങിലേക്ക് എല്ലാവരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ ബാങ്ക് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ലാഭത്തിലേക്ക് നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കാർഷിക വികസന ബാങ്ക് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിൽ തന്നെ ഒന്നാം നിരയിൽ നിന്നിരുന്ന ബാങ്കാണ്.
സമീപകാലങ്ങളിൽ നമുക്ക് റബ്ബർ മേഖലയിൽ വന്ന വില തകർച്ച മൂലമൊക്കെ കുറച്ച് പുറകോട്ട് നമ്മൾ പോയെങ്കിലും വീണ്ടും നമ്മൾ പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തൻ വർഷങ്ങളിൽ, കഴിഞ്ഞ വർഷവും ഈ വർഷവുമൊക്കെ ഈ ഭരണസമിതി അധികാരത്തിൽ കയറിയതിന് ശേഷം നമുക്ക് ഓരോ വർഷവും ലാഭത്തിലേക്കും ബാങ്കിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, കോപ്പറേറ്റീവ് സെക്ടറിൽ വളരെയേറെ തകർച്ചകളൊക്കെ നേരിട്ടുകൊണ്ട് ഇരിക്കുന്ന, കേരളത്തിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ബാങ്ക് അതിൻ്റെ പ്രവർത്തന ശൈലി, അതിൻ്റെ നോംസും നിയമങ്ങളും ഒക്കെ മറ്റ് കോപ്പറേറ്റീവ് സെക്ടറിനേക്കാളും വ്യത്യസ്തപ്പെട്ട രീതിയിലായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഒരു കാരണവശാലും ബാങ്കിന് സാമ്പത്തിക നഷ്ടം വരികയില്ല. ബാങ്കിൽ നിന്നും നിക്ഷേപകർക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിക്ഷേപ തുക നമ്മൾ സെൻട്രൽ ബാങ്കിലേക്ക് നിക്ഷേപിച്ചുകൊണ്ട് ആ നമ്മൾ നബാർഡിൻ്റെ ഫണ്ടാണ് ലോണ് കൊടുത്ത് ബാങ്ക് പ്രവർത്തിക്കുന്നത്. ആ ഒരു ഫണ്ടും കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ബാങ്കിനെ വളർത്തിയെടുക്കാൻ നമ്മൾ കഴിയുന്നത്ര നന്നായി പ്രവർത്തിക്കുന്നുണ്ട്.
കേരള ബാങ്കും ആയി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സാധാരണ സഹകരണ ബാങ്കുകൾക്കും സൊസൈറ്റികൾക്കും ഈ ഒരു നിരക്കിൽ ലോൺ കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ കൂടുതൽ കാർഷിക മേഖലയിലുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ആശ്വാസകരമായ ഒരു പലിശ നിരക്കാണ്. ഇവിടുത്തെ ഷെഡ്യൂൾഡ് ബാങ്കുകൾ വരെ പല ലോണുകൾക്കും സമീപിക്കുമ്പം ലോണിൻ്റെ പലിശ നിരക്ക് കൂടുതൽ, അതിൻ്റെ പ്രോസസ്സിംഗ് ചാർജ് കൂടുതൽ. ഇവിടെ പ്രോസസ്സിംഗ് ചാർജ് കുറവാണ്. ഇവിടെ ഒരു ലോണി വന്നാൽ പരമാവധി പതിനൊന്ന് ദിവസത്തിനകം അത് കൊടുത്തു കഴിയും. ഇട്ട് വലിച്ചു നീട്ടുന്ന ഒരു രീതി ഈ ബാങ്കിലില്ല. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ബാങ്കിൻ്റെ പ്രവർത്തനം ഇത്രയും വിജയകരമായി കൊണ്ടുപോകാൻ കഴിയുന്നതിൻ്റെ ഒരു അടിസ്ഥാന ഘടകം ഞങ്ങളുടെ സ്റ്റാഫ്. അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായാണ് മറ്റ് അതിൻ്റെ കൂടെ ബോർഡ് കൂടുമ്പോഴാണ് ഈ പലിശ ഈ കൂടുതൽ ലോണുകൾ കൊടുക്കാൻ കഴിയുന്നത്, ഈ കുടിശ്ശിക നിരക്ക് താഴ്ത്തി കൊണ്ടുവരാൻ കഴിയുന്നത്. നമ്മുടെ നോട്ട് റദ്ദാക്കലിൻ്റെ ഫലമായി, നാണ്യ വിളകളുടെ വിലയിടിവിൻ്റെ ഫലമായി, ഈ വസ്തു വീടുമേൽ കൊടുത്തിരിക്കുന്ന ഈ ലോണുകളുടെ തിരിച്ചടവിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. അത് നമ്മൾ ബാങ്കിൻ്റെ ഒരു കുഴപ്പമില്ല. സാമ്പത്തിക രംഗത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ വന്ന തെറ്റായ ചില നയങ്ങളുടെ ഫലമായി ഉണ്ടായ ഒരു വലിയ തകർച്ചയാണ്. ഇപ്പൊ ലോൺ എടുത്ത ആളിന് കുടിശ്ശിക വന്നു, സ്വന്തം വസ്തു ഒരു അരേക്കർ വിറ്റിട്ടടയ്ക്കാം എന്ന് വിചാരിച്ചാൽ രണ്ടായിരത്തി പതിനാറിൽ ഒരു സെന്റിന് ഒരു ലക്ഷം രൂപ വരെ ഉണ്ടായിരുന്ന വസ്തു ഇന്ന് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പോലും വിൽക്കാൻ കഴിയുന്നില്ല എന്ന അവസ്ഥയിലേക്ക് ഇവരുടെ പാവം പിടിച്ച കൃഷിക്കാരൻ തകർന്നുപോയി.
അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഈ ബാങ്ക് ഇത്രയും കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളുടെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
കാർഷിക ഗ്രാമവികസന ബാങ്ക് ഈ കഴിഞ്ഞ നാല് വർഷക്കാലമായി നല്ല രീതിയിൽ പ്രവർത്തനം അതിശക്തമായി തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണ്. ഇതിനു മുമ്പിരുന്ന പ്രസിഡന്റും ഇപ്പോൾ ഉള്ള പ്രസിഡന്റും നല്ല നേതൃത്വമാണ് ഞങ്ങൾക്ക് നൽകിയത്. അതിൻ്റെ ഫലമായിട്ട് ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി.